ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ റെഡി ആയിട്ടൊരു സ്ഥലം വരെ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു വൈകുന്നേരമായിട്ടുണ്ട്, നാലര നാലേ മുക്കാൽ ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ മക്കളെ രണ്ടുപേരെയും റെഡിയാക്കി ഞങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ് വീട്ടിൽ നിന്ന്. എങ്ങോട്ടാന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മൾ റീൽസ് കാണുന്ന സമയത്ത് ഒരു റീൽ കണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, ലുലുവിൽ ഇപ്പോൾ ഓഫർ നടക്കുന്നുണ്ട്. ഓഫർ എന്ന് വെച്ചാൽ എല്ലാത്തിനുമല്ല, ചില ടോയ്സിന്, റിമോട്ട് കാറ് അങ്ങനത്തെ കുറച്ച് ടോയ്സിനൊക്കെ ഓഫർ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കരുതി ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇക്കാക്കായാണ് ഇതിനെ കാണിച്ചത്. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു എന്നാൽ പോയാലോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആളങ്ങനെ വലിയ നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞില്ല, ആ പോയി നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ പോവാനാണ് കേട്ടോ. അപ്പോൾ മക്കളെല്ലാവരും ലുലുവിലാണ് പോണേന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കര എന്താ പറയുക സന്തോഷം, എക്സൈറ്റ്മെന്റ്, അങ്ങനെ ആ ഒരു ഇതിലൊക്കെ ആ ഒരു വൈബില് അങ്ങനെ നമ്മൾ പോയി. അങ്ങോട്ട് പോണ സമയത്ത് ബ്ലോക്ക് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് എത്തിട്ടോ. അങ്ങനെ താ നമ്മളവിടെ എത്തി. ആദ്യമൊക്കെ നമ്മൾ ഒട്ടുമിക്ക ദിവസങ്ങളിലും പോകുന്ന ഒരു സ്ഥലമായിരുന്നു ഈ ലുലു. പിന്നെ പിന്നെ നമ്മളങ്ങനെ പോക്ക് കുറഞ്ഞു. ഒന്നും വാങ്ങിക്കാനല്ലെങ്കിലും വെറുതെ പോയി ചുറ്റിത്തിരിഞ്ഞ് തിരിച്ചു പോരും അങ്ങനെ. അപ്പോൾ ഇതാ നമ്മളവിടെ എത്തി. ഫസ്റ്റ് തന്നെ നമ്മൾ പോണത് ടോയ്സിന്റെ ഒക്കെ ആ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ. ഓഫറുള്ള ആ ഒരു സെക്ഷനിലേക്ക് പോയിട്ട് നോ പറ്റിയാൽ മാത്രം വാങ്ങുള്ളൂ. എനിക്ക് ഭയങ്കര പേടിയാണ് എസ്കലേറ്ററിൽ കയറാനായിട്ട്, ഇപ്പോഴും പേടിയാണ് കേട്ടോ, അത് മാറിയിട്ടൊന്നുമില്ല. പിന്നെ അവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ സ്കൂള് തുറക്കണത് പ്രമാണിച്ചിട്ട് അവിടെ ഒരു സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. ബാഗ്, ബുക്ക്, സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് ആ ഒരു കൗണ്ടറിലായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായി. ഞങ്ങൾ പിന്നെ സ്കൂളിലെ സംഭവങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, കാരണം അവന് സ്കൂളിൽ നിന്ന് അറിയിക്കും നോട്ട്സ് എന്തൊക്കെയാ വേണ്ടതെന്നൊക്കെ. അപ്പൊ അതൊക്കെ കിട്ടിയിട്ട് വാങ്ങാന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ അതൊന്നും നോക്കിയില്ല. ഇതാദ്യം തന്നെ നമ്മൾ ടോയ്സിന്റെ സെക്ഷനിലേക്ക് പോയി. അവിടെ ഫിഫ്റ്റി പെർസെന്റ് ഓഫ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാ സംഭവങ്ങൾക്കും. എല്ലാ സംഭവങ്ങളല്ല, ചില ചില സാധനങ്ങൾക്ക്, റിമോട്ട് കാറുകൾ അങ്ങനത്തെ സംഭവങ്ങൾക്ക് ഓഫർ ഉണ്ടായിരുന്നു ഫിഫ്റ്റി പെർസെന്റ്. മോളാണെന്നുണ്ടെങ്കിൽ അവൾക്ക് പറ്റിയ ഐറ്റംസ് ഉള്ള സ്ഥലത്തിലേക്കാണ് കേട്ടോ. അവൾക്ക് പറ്റിയ റിമോട്ട് കാറിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഇതാ മോനിക്ക് നമ്മളിതാ ഈ ഒരു സംഭവം, ഇതെന്തോ റേറ്റ് ത്രീ ഹൺഡ്രഡോ അങ്ങനെ എന്തോ ആയിരുന്നു, അല്ല എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ സംഭവം. അത് നമുക്ക് പകുതി വിലക്ക് കിട്ടിട്ടോ. നല്ല ഒരു ഐറ്റം ആയിരുന്നു സംഭവം. പിന്നെ മോൾക്കും അവിടെ നിന്ന് വേറൊരു ടോയ് നമ്മൾ ഇതാണ് നമ്മൾ ആദ്യം എടുത്തത്. ഇത് പക്ഷേ അത്ര നമുക്ക് അങ്ങോട്ട് താല്പര്യം ഉണ്ടായില്ല. പിന്നെ വേറൊന്നും പറ്റാതിരുന്നത് കൊണ്ട് നമ്മൾ ഇതെടുത്തു. അപ്പോൾ ദാ ഇത് രണ്ടും എടുത്തിട്ട് പിന്നെ അധികം നേരം ആ ഒരു സെക്ഷനിൽ നിൽക്കാനായിട്ട് നമുക്ക് തോന്നിയില്ല, കാരണം മക്കളെ കൊണ്ടാണല്ലോ പോയത്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോരണം എന്നുള്ളൊരു ഇതിൽ കയ്യിൽ കിട്ടിയ രണ്ടെണ്ണം എടുത്തു. അപ്പൊ ഉമ്മതി അവളെ പറഞ്ഞ് മനസ്സിലാക്കണേ, ഇനി വേറെ ഒന്നും വാങ്ങൂല കേട്ടാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കുകയാണ് ആൾക്ക്. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള സെക്ഷനിലും ഇതുപോലെ തന്നെ ഫിഫ്റ്റി പെർസെന്റ്. അപ്പൊ നമ്മൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയെന്നുള്ളൂ, എടുത്തൊന്നുമില്ല.
പിന്നെ നമ്മൾ ലുലു പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇക്കക്കാടെ പെങ്ങളും പറഞ്ഞ് എന്നാൽ ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് ആള് വീട്ടിൽ നിന്ന് മെട്രോയ്ക്ക് യൂബറിന് വന്നു കേട്ടോ. ഞങ്ങൾ നമ്മളുടെ വീട്ടിൽ നിന്നും പോയി, നാത്തൂൻ നാത്തൂൻ്റെ വീട്ടിൽ നിന്നും വന്നു. അപ്പോൾ ആ മോളുടെ ടോയ് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് അത്ര ഇഷ്ടമായില്ല, എങ്കിലും പിന്നെ തൽക്കാലത്തേക്ക് വാങ്ങിയതാണ്. അപ്പോൾ ദാ ഈ കയ്യിലിരിക്കുന്ന ഒരു സംഭവം അവിടെ കണ്ടപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അതാകുമ്പോൾ അവൾക്കെടുത്ത് കളിക്കാനും കുറേയുണ്ട്. അപ്പോൾ അവളോട് ചോദിക്കുകയാണ് അവൾക്ക് ഏതാണ് വേണ്ടതെന്ന് ചോദിക്കുകയാണ്. ആൾക്കിപ്പോൾ രണ്ടും ഇഷ്ടമാണ്. അപ്പോൾ ഇതെടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റേത് ഞങ്ങൾ മാറ്റി തിരിച്ച് അവിടെ തന്നെ കൊണ്ടുവച്ചിട്ട് ഇതിൽ നിന്ന് ഒരു എണ്ണം എടുത്ത്, അതാണെന്നുണ്ടെങ്കിൽ അവൾ ആർക്കും തന്നെ ഉണ്ടായില്ല, അവള് തന്നെ കൈ പിടിച്ചോണ്ട് നടക്കായിരുന്നു കേട്ടോ. ബില്ലടിക്കാനൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് പോലും അവിടെ വെക്കാനത് സമ്മതിച്ചില്ല. പിന്നെ കരച്ചിൽ കാരണം പെട്ടെന്ന് അത് മാത്രം ബില്ലടിച്ചിട്ട് അവളുടെ കയ്യിൽ തന്നെ കൊടുത്തു. അങ്ങനെ നമ്മൾ ആ ടോയ്സൊക്കെ ബില്ലടിച്ച് വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ഹൈപ്പറിലേക്കാണ് കേട്ടോ പോണത്. അവിടെയും ഓഫർ, ലുലുവിൽ നമുക്ക് ഓഫറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സംഭവങ്ങളൊക്കെ വാങ്ങാൻ അടിപൊളിയാണ്. ഓഫർ ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാത്തിനും അന്യായ റേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളിനി അടുത്തതായിട്ട് ഹൈപ്പറിലേക്കാണ് കേട്ടോ പോണത്. അതിക്ക് മുമ്പായിട്ട് നമ്മൾ എടുത്ത സാധനം കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഒരു സെക്ഷൻ ഉണ്ട്. അവിടെ കൊണ്ടുപോയി അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അതൊന്ന് നോക്കണേണ്, ഇതെങ്ങനെയുണ്ട്, ഓക്കെ ആണോ എന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ അത് നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ സംഭവം കുഴപ്പമൊന്നുമില്ല, അടിപൊളി സാധനം. ചെക്ക് എന്ന് വെച്ചാൽ വേറെ കംപ്ലൈൻറ്റ്സ് കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ട്രയലൊക്കെ അടിച്ച് നോക്കിയിട്ട് പിന്നെ അത് പാക്ക് ചെയ്ത് തിരിച്ച് നമ്മൾ ഹൈപ്പറിലേക്ക് തന്നെ പോയി. ഹൈപ്പറിൽ ചെന്ന് അവിടെ നിന്ന് നമ്മൾക്ക് ആവശ്യമുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നോക്കിയിട്ട് അതും കുറച്ചൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അത് ഇക്കാക്കാടെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ട് ആളങ്ങനെ വർത്തമാനം പറഞ്ഞു നിൽക്കുകയാണ്. ഞാനപ്പോൾ ഇവിടെ ചുറ്റിപ്പറ്റിയൊക്കെ നിൽക്കുന്നുണ്ട്. എനിക്ക് കേക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് നേരം അവിടെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്നു. പിന്നെ നമ്മളങ്ങനെ ചെറിയൊരു പർച്ചേസും വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ബില്ലടിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് പോയത് ഒരു നാലേ മുക്കാൽ ആ ഒരു ടൈമാണ്. പക്ഷെ റിട്ടേൺ ഇറങ്ങിയത് അതിൻ്റെ ഉള്ളിൽ കയറിയ ടൈം പോണതേ അറിയില്ല. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇത്രയും ഇരുട്ടായി എന്നുള്ളത് മനസ്സിലാക്കണത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ നാത്തൂനും ഉണ്ട് നമ്മളുടെ കൂടെ കാറിൽ, അവരെ ആലുവയിലാക്കുകയും വേണം. ഇപ്പോൾ ടൈം ഒരു ഒമ്പതര മണിയൊക്കെ ആയിട്ടുണ്ട്. ഒമ്പതര ഒമ്പതേകാലം ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു കടയിൽ കയറി. നാത്തൂൻ്റെ മക്കളൊക്കെയാണ് കേട്ടോ ഫ്രണ്ടിൽ നടക്കുന്നത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ റിട്ടേൺ പോന്നു. വീട്ടിലേക്കല്ല, നാത്തൂനുണ്ടായി, അപ്പോൾ അവരെ ആലുവയിലാക്കി കൊടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് വീട്ടിലേക്ക് പോണത്. അപ്പോൾ ഇതാ മെനു കാർഡൊക്കെ തന്നിട്ട് ജസ്റ്റ് വെറുതെ അതൊന്ന് നോക്കുന്നുള്ളൂ. നമ്മളിപ്പോൾ ഈ മെനു നോക്കിയിട്ടൊന്നല്ല, നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ പറഞ്ഞതാണ് കേട്ടോ. തിരിച്ചു പോരാൻ നേരത്ത് അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിട്ടോ. ആലുവ ഭാഗത്ത് നല്ല ബ്ലോക്ക് ഉണ്ടായി. അങ്ങനെ പിന്നെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഒരു പത്ത് മണി കഴിഞ്ഞു, പത്ത് മണി പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.